ഹായ്. പല ഫോണുകളുടെ ഒരു വലിയ പ്രശ്നമാണ് അവരുടെ ഡേറ്റ. നമ്മൾ എത്ര ചാർജ് ചെയ്ത്, എത്ര ഭയങ്കര ഹൈ കോസ്റ്റായിട്ട് നമ്മൾ ചാർജ് ചെയ്താൽ തന്നെയും ഇത് പെട്ടെന്ന് നമുക്ക് Speed കിട്ടില്ല. എവിടെ പോയി നിന്നാലും കാടും മലയൊക്കെ കയറി പോയാൽ തന്നെയും നമുക്ക് ഡേറ്റ കിട്ടില്ല. അതിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. 0 കേസ് കാണിച്ച് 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 ഭയങ്കര കഷ്ടപ്പാടാണ്. ഗൂഗിളിലൊക്കെ ഒരു സെർച്ച് ചെയ്ത് കിട്ടണമെങ്കിൽ ഇത്ര മണിക്കൂർ. ഞാൻ ഈ പറയുന്ന 3 ടിപ്സ് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഡേറ്റ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, അത്രയും സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഈ 3 ടിപ്സ് നിങ്ങളുടെ ഫോണിൽ ചെയ്യാം. അത് ചെയ്യുന്നത് കൊണ്ട് പലപ്പോഴും നമ്മളിങ്ങനെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷനായിട്ട് വരാറുണ്ട്, ഔട്ട് സ്റ്റേജിൽ ഇത്രയും ഡേറ്റ പോയി എന്ന്, ഇത്ര MB പോയി എന്നിങ്ങനെ കാണിക്കും. അത് നമ്മൾ ഫോൺ അണച്ച് വെക്കുമ്പോൾ ഈ പല ആപ്സുകളും ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഡേറ്റ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഡേറ്റ കുറയുന്നത്. അങ്ങനെ വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം. അങ്ങനെ വരാതിരിക്കാൻ എല്ലാവരുടെയും ഫോണിൽ ഗൂഗിൾ ക്രോം ഉണ്ടാവുമല്ലോ, ക്രോം എടുക്കുക. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് പോയിട്ട് സെറ്റിങ്സ് കണ്ടുപിടിക്കുക. സെറ്റിങ്സിൽ പിന്നെയും താഴോട്ട് പോകുക. സൈറ്റ് സെറ്റിങ്സ് നിങ്ങൾ കാണുന്നുണ്ട്, ആക്സസിബിലിറ്റിയുടെ താഴെ സൈറ്റ് സെറ്റിങ്സിൽ പോവുക. എന്നിട്ട് താഴോട്ട് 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 പോകുമ്പോൾ സ്റ്റോറേജ് എന്ന് പറയുന്നതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പല വെബ്സൈറ്റുകളിലും നമ്മൾ കയറാറുണ്ട്. ഇൻസ്റ്റഗ്രാം ആയാലും ടിക്ടോക്ക് ആയാലും നമ്മൾ പലരും ക്രോം യൂസ് ചെയ്താണ് കയറുന്നത്, ആപ്പ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഈ സ്റ്റോറേജിൽ ആ വെബ്സൈറ്റൊക്കെ ഇങ്ങനെ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ വെളിയിലിറങ്ങിയാലും. നമുക്ക് നോക്കാം. വാവ്, എത്രത്തോളം ഇതാണ് നോക്കണം. വാ, ഈ സൈഡിൽ കാണുന്നത് എന്താണെന്നറിയാമോ? 322 എന്നൊക്കെ കാണുന്നത് എത്ര MB അവർ വലിച്ചു എന്നുള്ളതാണ്. ഓക്കെ, ഏറ്റവും താഴെയായിട്ട് ക്ലിയർ സൈറ്റ് സ്റ്റോറേജ് എന്ന് കാണുന്നില്ലേ, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിയർ, കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ അതിൽ തന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് സിങ്ക് എന്ന് പറയുന്നത് കാണാം. അത് നമ്മൾ ഡിസബിൾ ആക്കി വെക്കുക. പിന്നെ നമുക്കുള്ളത് നമ്മുടെ ഫോൺ സെറ്റിങ്സിലാണ്. സെറ്റിങ്സിൽ പോയിട്ട് വയർലെസ് ആൻഡ് നെറ്റ്വർക്ക്സിൽ പോവുക. മൊബൈൽ നെറ്റ്വർക്ക് അതിൽ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആക്സസ് പോയിന്റ് നെയിംസ് നിങ്ങൾ കാണുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏത് സിമ്മാണെന്ന് അവിടെ കാണിക്കുന്നത്. ഏതെങ്കിലും ഒരു ഫോൺ, അല്ല, എല്ലാ ഫോണിലും ഇതുണ്ടാവും. ഈ റൗണ്ടിൽ ഐ ചിഹ്നം കാണുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും, ഇങ്ങനെ ഒരുപാട് പേരുകൾ വരും. ഇതിൽ നമ്മൾ സെർവർ എടുക്കുക. സെർവർ എടുത്തിട്ട് www.google.com എന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്തിടുക. ഇതുകൊണ്ട് വളരെ നമുക്ക് നല്ല ഗുണമാണ് ഉണ്ടാവുക. സോ ഇത്രയും ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സോ അടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കണേ. അടുത്ത വീഡിയോ വേണ്ടി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അവിടെ അതുവരെ ബൈ.